ഹലോ, അസ്സലാമു അലൈക്കും. എന്തുണ്ട് വിശേഷം? സുഖമല്ലേ? അപ്പം ഞാനിന്ന് റൂം ക്ലീനാക്കാൻ വന്നതാണ് കേട്ടോ. ഇവിടെ നല്ല പണി കിട്ടി മുത്തുമണിയാളെ. മൂന്ന് എ സി ഉണ്ട്, ഞാൻ കാണിച്ചു തരാം. മൂന്ന് എ സിയും വർ ഈ എ സി അടുക്കളയിലൊരു എ സി ഉണ്ട്. ഇന്ന് വെള്ളിയാഴ്ചയാണ്, വെള്ളിയാഴ്ച ലീവാണ്. പക്ഷേ പണി കിട്ടിയാൽ എന്താക്കണോ, ഫുള്ള് ക്ലീനാക്കാൻ നിൽക്കുകയാണ് കേട്ടോ. ഇതാണ് റൂമ്. ഇത് കണ്ടോ, ഒന്നും വർക്കല്ല, കണ്ടോ, നല്ല പിടുത്തം. പിന്നെ ആ റൂം ക്ലീൻ ആക്കിയിട്ട് കാണിച്ചു തരാം കേട്ടോ. അത്രയും തളർന്നു പോവുകയാണ്, അതുകൊണ്ട് ഇന്ന് വീഡിയോ ഒന്നും എടുക്കുന്നില്ല. പിന്നെ ഇന്നലെ ഞാൻ വീഡിയോ എടുത്തപ്പോൾ രണ്ട് മൂന്ന് ഫാമിലിയാണോ ആരാണെങ്കിലും ചോദിച്ച് എത്രയാണ് കാശ് വരുന്നത്, ഇതെവിടെയാണ്? ഇത് ന്യൂസലാത്തയിലാണ്. ന്യൂസലാത്തയിൽ നമ്മളെ മലയാളി സെലൂണിൻ്റെ അടുത്തുള്ളൊരു വില്ലയാണ് കേട്ടോ, മലയാളി സെലൂണ്. ആ ആ ഇതിൽ തന്നെയുള്ള റൂമാണ് ഞാനിപ്പോൾ ഇന്ന് ക്ലീനാക്കാൻ വന്നത്. ഈ റൂം ഞാൻ ക്ലീൻ ആക്കിയിട്ട് ഒന്ന് കാണിച്ചു തരാം, ഇപ്പോഴൊന്ന് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ആർക്കെങ്കിലും വേണമെങ്കിൽ മെസ്സേജ് വിട്ടാൽ ഞാൻ അവരുടെ നമ്പർ സെൻഡ് ചെയ്യും. ഓക്കെ, അപ്പോൾ ഞാൻ രണ്ടും കാര്യങ്ങളെല്ലാം അവർ പറയും. നിങ്ങൾ വിചാരിക്കുന്ന പോലത്തെ പൈസ ഒന്നുമില്ല, പക്ഷെ അടിപൊളി റൂമുകളാണ്. ഇത് ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഇതാ ഇതൊരു ബെഡ്റൂമാണ്. ഈ ഒരു ഡോറുണ്ട്, അത് അപ്പുറത്തെ ഇത് ക്ലോസ് ചെയ്തിട്ട് വേറെ ആൾക്ക് കൊടുത്തതാണ്. ഇത് ക്ലോസ് ചെയ്തതാണ് കേട്ടോ. അപ്പോൾ എല്ലാം കാണിക്കണമല്ലോ. ഇവിടെ ഒരു അൽമാറുണ്ട്. ഈ കിടക്ക കച്ചറയിൽ വേണമെങ്കിൽ നിങ്ങൾക്ക് കളിയാ എടുക്കുന്നോല്. പിന്നെ അതാ അതാ ഇത് ബെഡ്റൂം കഴിഞ്ഞാൽ കിച്ചനാണ്. കിച്ചൺ വലിയ കിച്ചനാണ് കേട്ടോ, വലിയ കിച്ചനാണ്. അപ്പോൾ ഇത് ഞാൻ ക്ലീനാക്കി കൊണ്ട് നിൽക്കുകയാണ് കേട്ടോ. ഫുള്ള് കച്ചറയാണ്, ഇത് നോക്കണ്ട. ഇതെല്ലാം ഇതൊന്നും കളയുന്നില്ല, ഇതെല്ലാം ആരെങ്കിലും എടുക്കും. അതുകൊണ്ട് ഞാൻ ആ സൈഡിൽ വെക്കാമെന്ന് പറഞ്ഞത് ഇല്ലക്കാരനോട്. ആരെങ്കിലും ഇല്ലാത്തവരുണ്ടാവും ഒരുപാട് ആൾക്കാർ. ഇഷ്ടമായി കച്ചറ പെട്ടിയിട്ട് കേട്ടോ. അത് ഒന്ന് രണ്ട് മൂന്ന് ഇതാണ്. പിന്നെ ഒരാൾ, പിന്നെ ഇത് ബാത്റൂം, ഇത് കിച്ചണ്, കിച്ചൻ്റെ അവിടുന്ന് ബെഡ്റൂം കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മളെ റൂം വരുന്നത്. പിന്നെ പുറം ഞാൻ കാണിച്ചത്. ഇവിടെ നിങ്ങൾക്ക് എന്ത് വേണമെങ്കിലും ഇതെല്ലാം ഇതാ, ഇതെല്ലാം ഇപ്പോൾ ഞാൻ കച്ചറ പുറത്തിട്ടതാണ് കേട്ടോ. ഈ ടേബിള്, ബ്ലാങ്കറ്റ് ഇതെല്ലാം അവർ റൂം ഒഴിവാക്കിയതാണ്. ഇത് ഫാമിലി ഫാമിലി കുട്ടികളെല്ലാം ഉള്ള ഉള്ളവരാണ് താമസിക്കുന്നത്. അറിയാണ് ഇത് ലേഡീസിനും കൊടുക്കും ഫാമിലിക്കും കൊടുക്കും കേട്ടോ. ഈ രണ്ട് നല്ല ഏരിയയാണ് മലയാളി സെലൂൺ. സെലൂണിനോട് ചേർന്നിട്ടില്ല വില്ലയാണ് മലയാളി സെലൂണ് ന്യൂസലാത്ത. അപ്പോൾ പൈസയും കാര്യമെല്ലാം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ പറയാം. ഞാൻ ഇത് ക്ലീൻ ആക്കിയിട്ട് ഒരു വീഡിയോയും കൂടി എടുക്കുന്നുണ്ട്, അപ്പോൾ നിങ്ങൾക്ക് കാണാം. ബാത്റൂം അടിപൊളിയാക്കിയിട്ടില്ല കേട്ടോ, കോറക്സ് ഒഴിച്ചിട്ടതാണ്. അപ്പോൾ നന്നാക്കിയിട്ട് ഞാനൊന്നും കൂടി നിങ്ങൾക്ക് കാണിച്ചു തരാം. പത്ത് മണിയുള്ള വെള്ളിയാഴ്ചയാണ് ശനിയാഴ്ചയാണ് പറഞ്ഞിട്ട് കാര്യമില്ല. ഇതെല്ലാം ചെയ്യുമ്പോൾ നമ്മളൊന്നും ഓർത്താൽ മതി. നമ്മളെ കുടുംബങ്ങൾ ഓർക്കുമ്പോൾ നമുക്ക് മടി വരില്ല, സമാധാനത്തിൽ പേശി പോലും ഇല്ല. ഞാൻ വേർത്ത് കുളിച്ച് എൻ്റെ നൈറ്റെല്ലാം നനഞ്ഞിരിക്കുകയാണ്.
വെള്ളം ഒന്ന് വാങ്ങാൻ മറന്നുപോയി. അപ്പോൾ ഞാൻ വെള്ളത്തിന് പറഞ്ഞിനി. അത്രയും തൊണ്ടെല്ലാം ഇങ്ങനെ വരണ്ട് മൂന്ന് ഏസിക്കും കംപ്ലൈൻറ്റാണ്. അപ്പോൾ വില്ലക്കാരനെ വിളിച്ചപ്പോൾ അവൻ ഉറങ്ങുക തോന്നുന്നുണ്ട്, വെള്ളിയാഴ്ചയല്ലേ. അപ്പോൾ ഞാൻ രാവിലെ ഏഴര മണിക്ക് ഇവിടെ വന്നതാട്ടോ. അപ്പോൾ ഇതാണ് നമ്മളെ അവസ്ഥ. നല്ല വൃത്തിയുണ്ട് കേട്ടോ. ആ റൂമിനെ പോലെ തന്നെ നല്ല വൃത്തി ആക്കിയാൽ വൃത്തിയാവുന്ന റൂമാണ്. ഇതാണ് ഹാള്. അപ്പോൾ ഇതെല്ലാം വേണമെങ്കിൽ എനിക്കൊരു മെസ്സേജ് വിട്ടാൽ ഞാൻ അവരെ നമ്പർ തരും. അപ്പോൾ ഞാൻ ഒരു വേണമെങ്കിൽ എൻ്റെ നമ്പർ തരണ്ട്, പക്ഷെ ആർക്കെങ്കിലും വേണമെങ്കിൽ പറഞ്ഞോളൂ കേട്ടോ. അപ്പോൾ ഞാനിത് എന്താണ് നമുക്ക് വേണ്ടപ്പെട്ട ആൾക്കാരെ വില്ലകളായതുകൊണ്ടാണ് ഇവരെ വില്ലൻ്റെ എല്ലാ പണിയും ഞാനാ ചെയ്യൽ. അപ്പോൾ അതുകൊണ്ടാണ് ഞാനിങ്ങനെ പറയുന്നത്. അപ്പോൾ രണ്ട് നല്ല അടിപൊളി റൂമുണ്ട്. ഇന്നലെ നന്നാക്കിയ റൂമും ഇന്ന് നന്നാക്കിയ റൂമും. അപ്പോൾ ഞാൻ എൻ്റെ ജോലി നോക്കട്ടെ, നിങ്ങൾ എനിക്കും വേണ്ടി ദുആ ചെയ്യുക ഇൻഷാ അള്ളാ. അപ്പോൾ ഇത് കഴിഞ്ഞിട്ട് എടുക്കാം. ഞാനൊരു വീഡിയോ എടുക്കുന്നില്ല കേട്ടോ, വെരി സോറി. വേസി ഇല്ലാത്തതുകൊണ്ടാണ് ക്യാമറ പിടിച്ചിങ്ങനെ നിൽക്കാൻ ആകുന്നില്ല. ഓക്കെ, ടാറ്റാ. അപ്പോൾ റൂമെല്ലാം ക്ലീനാക്കി ചുണ്ടെല്ലാം ഉണങ്ങി, ഞാൻ ഒന്നും നോക്കണ്ട. അപ്പോൾ ഞാനിതാ എ സി ഒന്നും ഇല്ലാത്തതുകൊണ്ട് കുറച്ച് ബുദ്ധിമുട്ടിട്ടാ. അപ്പോൾ ഞാൻ പോവുകയാണ്. അപ്പോൾ ഞാൻ റൂമിൽ വേണമെങ്കിൽ പറഞ്ഞോളൂ. ഇതാണ് ബെഡ്റൂം കേട്ടോ. ഇതാണ് ബെഡ്റൂം. ഇത് ഫുള്ള് ക്ലീൻ ആക്കിയതാണ്. ഇതെൻ്റെ സാധനം കൊണ്ടുപോകാനുള്ള സാധനങ്ങളാട്ടോ, അത് നോക്കണ്ട. പിന്നെതാ ഇതാണ് കിച്ചൺ. ഇതും എൻ്റെ ജ്യൂസും വെള്ളമെല്ലാമാണ് കുടിക്കുന്നത്. പിന്നെ ഇതാണ് കിച്ചൺ വരുന്നത്. നല്ല വൃത്തിയുള്ളതാണ് കേട്ടോ. നല്ല വലിപ്പമുള്ള കിച്ചണാണ്. പിന്നെ ഇത് ഹാളാണ്. ഇത് ഹാളാണ്. പിന്നെ ബാത്റൂം ഇതാ വലിയ ബാത്റൂമാട്ടോ. ബാത്റൂം നല്ല വൃത്തിയുള്ള ബാത്റൂമാണ്. ഓക്കെ, അപ്പോൾ ആർക്കെങ്കിലും ഇഷ്ടപ്പെട്ടാൽ പെട്ടാൽ എനിക്ക് മെസ്സേജ് വിട്ടോളൂ. ഒന്നില്ലെങ്കിൽ ഞാൻ എൻ്റെ നമ്പർ തരൂ, ഒന്നില്ലെങ്കിൽ വില്ലക്കാരൻ്റെ നമ്പർ തരൂ. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വർക്ക്. Okay, bye bye.